ഇനി തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ്. ഏതായാലും സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നണികൾ അതിന്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് പാലക്കാട് ജില്ലാ പഞ്ചായത്തിനെ കുറിച്ചാണ്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അത് എപ്പോഴും LDFന്റെ കുത്തകയാണ്. 30 സീറ്റുകളിൽ 27 സീറ്റും LDFനൊപ്പമാണ് ഇപ്പോഴുള്ളത്. ഇത്തവണ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നാണ് UDFന്റെ പ്രതീക്ഷ. യെസ്, നമ്മുടെ ഒപ്പം സാജിദ് അജ്മൽ ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. സാജിദ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അത് എപ്പോഴും LDFന്റെ ഒരു കുത്തകയായിരുന്നു. 30-ൽ 27 എന്നുള്ളതാണ് നില. ഇത്തവണ എന്താണ് LDF മുഖമുദ്രയാക്കുന്നത്? വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഒപ്പം തന്നെ നില മെച്ചപ്പെടുത്താനാകുമോ UDFന്റെ ശ്രമം?
അനീഷ, പാലക്കാട് ജില്ലാ പഞ്ചായത്ത് രൂപീകൃതമായതിനു ശേഷം LDF അല്ലാതെ മറ്റൊരു മുന്നണിക്കോ മറ്റൊരു പാർട്ടിക്കോ ഭരണം കിട്ടിയിട്ടില്ല. അത് LDFന്റെ ഒരു കുത്തക തന്നെയാണ്. ഈ നിലവിൽ 30 സീറ്റുകളിൽ 27 എണ്ണം LDFനൊപ്പമാണ്. ഇതിൽ CPMന് 20, CPIക്ക് 3, ഈ ചിറ്റൂർ മേഖലയിൽ JDSന് 2, അതോടൊപ്പം തന്നെ കാഞ്ഞിരപ്പുഴയിൽ കേരള കോൺഗ്രസിന് 1 എന്നിവയാണ് LDFിലെ ഒരു കക്ഷിനില. അതോടൊപ്പം തന്നെ UDFിലേക്ക് പോകുകയാണെങ്കിൽ ആകെ 3 സീറ്റാണുള്ളത്. ഇതിൽ 2 എണ്ണം മുസ്ലിം ലീഗിനും 1 കോൺഗ്രസിനുമാണ് ഉള്ളത്. ഇതിൽ CPMന് ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൽ വലിയ ടെൻഷൻ ഇല്ല. കാരണം അവർക്ക് വ്യക്തമായ ഒരു അടിത്തറ ഉണ്ട്. അവർ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കിയ വികസനങ്ങൾ, സംസ്ഥാന സർക്കാരിന്റെ വികസനങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രചരണമാണ് ഉണ്ടാവുക. UDFന്റെ ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ വിഭജിച്ചതോടുകൂടി അത് തങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട് എന്നുള്ളതാണ് UDF കണക്ക് കൂട്ടുന്നത്. UDF നേതാക്കൾ ആ രീതിയിലാണ് പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ഈ പുതിയ ഡിവിഷനുകൾ വന്നിട്ടുണ്ട്. ഇത് കൂടാതെ ഉള്ള ഡിവിഷനുകൾ തന്നെ ഈ ചില മാറ്റങ്ങൾ വന്നതോടുകൂടി തങ്ങൾക്ക് അനുകൂലമായ ചില നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. ഒരു ഭരണമാറ്റത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിൽ കൂടി UDFന് കൂടുതൽ സീറ്റുകൾ നേടാനുള്ളൊരു സാഹചര്യം ഉണ്ട് എന്നാണ് UDF പറയുന്നത്. മുസ്ലിം ലീഗ് ആണെങ്കിൽ 5 സീറ്റിലാണ് നിലവിൽ മത്സരിക്കുന്നത്. അവർ 10 സീറ്റ് വരെ വേണം എന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരം ചർച്ചകളെല്ലാം തന്നെ നടന്നു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും BJPക്ക് കാര്യമായ ഒരു പ്രതീക്ഷയും ഈ പാലക്കാട് ഈ ജില്ലാ പഞ്ചായത്തിൽ ഇല്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ്,
അനിഷ.
ഏതായാലും ഇത്തവണ പാലക്കാടിന്റെ വിധി എന്താകും എന്നറിയേണ്ടതുണ്ട്. Thank you Sajid. ഏതായാലും ഈ പറഞ്ഞതുപോലെ തന്നെ പാലക്കാട് LDFന്റെ കുത്തകയാണ്. അതിൽ UDF എന്തൊക്കെയാണ് ഇത്തവണ ചർച്ചയാക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.